ആപദാം അപഹർത്താരം ആപദാം അപഹർത്താരം ദാതാരം സർവസമ്പദം ലോകാഭിരാമം ശ്രീരാമം ഭൂയോ ഭൂയോ നമാമ്യഹം. രാമം രമ്യകളേവരം രഘുകുലസ്ഥാനീയ രാജേശ്വരം മാനാഭീഷ്ടവിചാരരൂപവരദം നാരായണം മാനുഷം സീതാപ്രേമവികാരതീവ്രസുമുഖം സാകേത ശ്രീഭാസ്വരം മാരുതി ലക്ഷ്മണസോദരാദിസഹിതം ശ്രീരാമഭദ്രം ഭജേ. അധ്യാത്മരാമായണം ബാലകാണ്ഡം സമാരംഭം. ഹരിശ്രീ ഗണപതി നമ വിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ.
ഒരു 9 മണിയാകുമ്പോൾ വിളിച്ചാലോ? എന്തോ? തകിടിന്ന് എടുക്കാൻ പറ്റില്ല, ഒന്നാം തീയതി അല്ലേ?
ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.
ഞാനിന്നിപ്പോ ഇവിടുത്തെ പുട്ടിയും മാറ്റിക്കൊണ്ടായിരുന്നു. ചാണകം വാരി വീട്ടിൽ വെച്ചിട്ടുണ്ട്. തകിട് എപ്പോഴെങ്കിലും രാവിലെ വൈകിട്ടത്തേക്ക് വന്നാൽ മതി. അവിടെ നിന്ന് അത് ഞാൻ പൂട്ടി ബാക്കിയെല്ലാം ചെയ്തെല്ലാം മാറ്റി. തകിട് ഇപ്പൊ ഒന്നാം തീയതി കൊണ്ട് എടുക്കാൻ പറ്റത്തില്ല. ഞാൻ എപ്പോഴാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് വന്നാൽ മതി.
ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ.
ആ, തരാം തരാം തരാം, കുഴപ്പമില്ല. അത് ഞാൻ ഇപ്പൊ ഇന്ന് വൈകിട്ട് വിളിക്കാം. അവിടെ ഒരു ആയുണ്ട്, അത് നമ്മൾ പേപ്പർ തുറക്കുമ്പോൾ ഒന്ന് നോക്കിയേക്കണം. എന്താ ശരിയെന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ.
ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തു തേ.
9 മണിയാകുമ്പോൾ രാത്രി വിളിച്ചാൽ മതി. ശരി, ഇപ്പൊ ഇനിയിപ്പോ തിരുവാതിര കഴിഞ്ഞില്ലേ? തിരുവാതിര കഴിഞ്ഞിട്ട് തിരുവാതിര നടത്താൻ പറ്റുള്ളൂ. നോക്കിയിട്ട് ഞാൻ പറയാം.
നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ.
ഞാൻ ബാക്കി പറഞ്ഞു.
ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണീ, ശ്രീരാമചരിതം നീ ചൊല്ലിടു മടിയാതെ.
ഇപ്പൊ വരാം, 2 മിനിറ്റ്. ഇവിടെ റേഞ്ച് ഇല്ലല്ലോ, അതല്ലേ? ചേട്ടാ, ഇവിടെ റേഞ്ച് ഇല്ല. എന്നെ വിളിച്ചാൽ മതി. റേഞ്ച് ചേട്ടന്റെ സ്ഥലം ഞാൻ 7:30 8 മണിയാകുമ്പോൾ ഞാൻ ഇവിടുന്ന് പോകും.
ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ധ്യന്മാരെ ശ്രീരാമസ്മൃതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ.
താമസിക്കുന്ന അവിടെ പുളിഞ്ചാണില്ല.
കാരണനായ ഗണനായകൻ ബ്രഹ്മാത്മകൻ കാരുണ്യമൂർത്തി ശിവശക്തി സംഭവൻ ദേവൻ വാരണമുഖൻ മമ പ്രാരാബ്ധ വിഘ്നങ്ങളെ വാരണം ചെയ്തിടുവാൻ ആവോളം വന്ദിക്കുന്നേ. വാണിടുക അനാരതം എന്നുട നാവുതന്മേൽ വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ നാണമെന്നേ മുതാ നാവിന്മേൽ നടനം ചെയ്യുക ഏണാങ്കാനനെ യഥാകാനനെ ദിഗംബരൻ വാരിജോത്ഭവമുഖവാരിജാവാസേ ബാലേ വാരിധി തന്നിൽ തിരമാലകൾ എന്ന പോലെ ഭാരതീ പദാവലി തോന്നേണം കാലേ കാലേ പാരാതി സലക്ഷണം മേന്മേൽ മംഗലശീലേ വൃഷ്ണിവംശത്തിൽ വന്നു കൃഷ്ണനായി പിറന്നൊരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ച് അനുഗ്രഹിക്കേണം. വിഷ്ണുജോത്ഭവസുതനന്ദനപുത്രൻ വ്യാസൻ വിഷ്ണുതാൻ തന്നെ വന്നു പിറന്നതബോധനൻ വിഷ്ണു തന്മായ ഗുണചരിത്രമെല്ലാം കണ്ട കൃഷ്ണനാ പുരാണകർത്താവിനെ വണങ്ങുന്നേ. നാൻമറ നേരായ രാമായണം ചമയ്ക്കയാൽ നാൻമുഖനുള്ളിൽ ബഹുമാനത്തെ വളർത്തൊരു വാത്മീകി കവിശ്രേഷ്ഠനാകിയ മഹാമുനിതാൻ മമ വരം തരികയെപ്പോഴും വന്ദിക്കുന്നേ.
രാമനാമത്തെ സദാകാലവും ജപിച്ചിടും കാമനാശനൻ ഉമാവല്ലഭൻ മഹേശ്വരൻ ശ്രീ മഹാദേവൻ പരമേശ്വരൻ സർവേശ്വരൻ മാം അകേ മനസ്സി വാണിടുവാൻ വന്ദിക്കും നീ. വാരിജോത്ഭവനാദിയാകിയ ദേവന്മാരും നാരദ പ്രമുഖന്മാരാകിയ മുനികളും വാരിജശരാരാദി പ്രാണനാഥയും മമ വാരിജ മകളായ ദേവിയും തുണയ്ക്കേണം. കാരണഭൂതന്മാരാം ബ്രാഹ്മണരുടെ ചരണാരുണാംബുജലീന പാംസു സഞ്ചയം മമ ചേതോദർപ്പണത്തിന്റെ മാലിന്യയെല്ലാം തീർത്തു ശോധന ചെയ്തിടുവാൻ ആവോളം വന്ദിക്കുന്നേ.
നാളെ രാവിലെ ആണെങ്കിലേ ആൾക്കാരുണ്ടെങ്കിലും ഇരിക്കണ്ട, വന്ന് വിളിച്ചാൽ മതി.
ആധാരം നാനാ ജഗന്മയനാം ഭഗവാൻ വേദം എന്നല്ലോ ഗുരുനാഥൻ താൻ അരുൾ ചെയ്തു. വേദത്തിൻ ആധാര ഭൂതന്മാരി കാണായൊരു ഭൂദേവപ്രവരന്മാർ തദ്വരശാപാദികൾ ദാതൃശങ്കര വിഷ്ണു പ്രമുഖന്മാർക്കും മതം വേദജ്ഞോത്തമന്മാർ മാഹാത്മ്യങ്ങൾ ആർക്കു ചൊല്ലാം. പാദസേവകനായ ഭക്തനാം ദാസൻ ബ്രഹ്മപാദജൻ അജ്ഞാനിനാം ആദ്യനായുള്ളോരു ഞാൻ വേദസംഹിതമായി മുമ്പുള്ള ശ്രീരാമായണം ബോധഹീനന്മാർക്കറിയാം വണ്ണം ചൊല്ലിടുന്നേൻ. വേദ വേദാംഗ വേദാന്താദി വിദ്യകളെല്ലാം ചേതസി തെളിഞ്ഞുണർന്ന് ആവോളം തുണയ്ക്കേണം സുരസംഗതിപതി തദനു സ്വാഗാപതി വരദൻ പിതൃപതി നിടൃതി ജലപതി തരസാ സദാഗതി സതിയും നിധിപതി കരുണാനിധി പശുപതി നക്ഷത്രപതി സുരവാഗിനീപതി തനയൻ ഗണപതി സുരവാഗിനീപതി പ്രമദഭൂതപതി ശ്രുതി വാഗ്യാത്മാ ദിനപതി ഗേഢാനാം പതി ജഗതി ചരാചരജാതികളായുള്ളോരും അഗതിയായോരടിയൻ അനുഗ്രഹിക്കേണം. അകമേ സുഖമേ ഞാൻ അനിശം വന്ദിക്കുന്നേ. അഗ്രജൻ മമ സദാ വിദൂക്ഷാഗ്രേസരൻ മൽഗുരുനാഥൻ അനേകാന്തവാസികളോടും ഉൾക്കുരുന്നിങ്കൽ വാഴ്ക രാമനാമാചാര്യനും മുഖ്യന്മാരായ ഗുരുഭൂതന്മാർ മറ്റുള്ളോരും. ശ്രീരാമായണം പുര വിരിഞ്ച വിരചിതം 100 കോടി ഗ്രന്ഥമുണ്ട് അത് ഭൂമി തന്നിൽ. രാമനാമത്തെ ജപിച്ചോരു കാട്ടാളൻ മുന്നം മാമുനി പ്രവരനായി വന്നതു കണ്ടു ദാദ ഭൂമിയിലുള്ള ജന്തുക്കൾക്കു മോക്ഷാർത്ഥം ഇനി ശ്രീ മഹാരാമായണം ചമയ്ക്കെന്ന് അരുൾ ചെയ്തു. വീണാപാണിയും ഉപദേശിച്ചു രാമായണം വാണിയും വാൽമീകിതൻ നാവിന്മേൽ വാണിടിനാൾ. വാണിടുക വണ്ണമെൻ നാവിന്മേലേവം ചൊൽവാൻ നാണമാകുന്നു നാണമാകുന്നു താനും. അതിനെന്താവതിപ്പോൾ വേദശാസ്ത്രങ്ങൾക്കധികാരിയല്ലെന്നോർത്തു ചേതസി സർവം ക്ഷമിച്ചിടുവിൻ കൃപയാലേ. അധ്യാത്മപ്രദീ.